അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാവിഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. നാല് മാസം പ്രായമായ രണ്ട് പെടക്കുട്ടികളാണ് വന്നിട്ടുള്ളത്. പിന്നെ കേരളത്തിലേക്ക് എവിടേക്കും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റേറ്റ് പതിനാല് അഞ്ഞൂറാണ് അവർ പറഞ്ഞ റേറ്റ്. അപ്പൊ ആവശ്യമുള്ള ആളുകളെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് നോക്കുക. അപ്പൊ കൂട്ടുകാരെ, നമ്മൾക്ക് അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് വേങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന പതിനാ പതിനാറ് കള്ളി കൂടുണ്ട്. അതിൽ പതിനാല് കള്ളിയിൽ പ്രാവുണ്ട്, നാല് പന്ത്രണ്ട് കള്ളിയിൽ പ്രാവുണ്ട്, നാല് കള്ളി അതിന്റെ അടിഭാഗം ഞെറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രാവിനെ ആക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ കൂടുകളുള്ളത്. നല്ല അത്യാവശ്യം ബ്രീഡിങ് സെറ്റിനൊക്കെ പറ്റിയ കൂടുകളാണ്. അപ്പൊ ഈ കൂടും ഈ നിലവിൽ കാണുന്ന എല്ലാ പ്രാവിനെ സുഹൃത്ത് കൊടുക്കണം. അദ്ദേഹം അത്യാവശ്യമായിട്ട് പുറത്ത് പോകുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും പ്രാവിനെ ഒരുമിച്ച് കൊടുക്കാന്നാണ് നമ്മോട് പറഞ്ഞത്. പിന്നെ വാങ്ങിച്ച വിലയിൽ നിന്നും പകുതി റേറ്റിനാണ് ഇപ്പൊ അദ്ദേഹം പ്രാവിനെ കൊടുക്കുന്നത്. ഈ ഒരു സെറ്റ് മൂന്ന് മുന്നൂറാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ കുഞ്ഞന്മാര് ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ആറാം കല്ലി ആയ സമയത്ത് തന്നെ ഒമ്പത് മണിക്കൂർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോക്ക് മുന്നേ കണ്ട രണ്ട് സുർമ്മപ്പുള്ളി കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒൻപത് മണിക്കൂർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഗ്യാരണ്ടിയാണ് പ്രാവ്. പ്രാവ് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പൈസ തിരിച്ചു തരും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഓരോ സെറ്റിന്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. ആ സുഹൃത്തിന്റെ കയ്യിൽ അത്യാവശ്യം പ്രാവുകൾ കൊടുക്കാനുണ്ട്. ദാ ഈ രണ്ട് കുഞ്ഞന്മാര് ആറാം കല്ലിൽ തന്നെ ഒൻപത് മണിക്കൂർ പറന്ന കുഞ്ഞന്മാരാണ്. രണ്ടായിരം രൂപയാണ് ആ സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മൊത്തമായിട്ട് എടുക്കുന്ന കൂടും പ്രാവിനെയൊക്കെ മൊത്തമായിട്ട് എടുക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഇരുപത്തി എട്ടായിരം രൂപക്ക് ലാസ്റ്റ് റേറ്റാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം നിങ്ങൾക്ക് ഓരോ സെറ്റും അതല്ലെങ്കിൽ രണ്ട് സെറ്റും അങ്ങനത്തെ രീതിയിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഓരോ സെറ്റിന്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവനായിട്ട് കണ്ടോളി. നല്ല നല്ല ക്വാളിറ്റി പ്രാവുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ വേങ്ങരയിലാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിലേക്ക് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുക. ഈ രണ്ട് പ്രാവിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാരെ, ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, നമ്മളുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാവ് എന്ത് പെറ്റ്സ് ആണെങ്കിലും അതിന്റെ നല്ല ക്ലിയർ വീഡിയോസ് എടുത്തിട്ട് നമ്മളെ നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസ് അയച്ചു തന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പിന്നെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉള്ളത് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾക്ക് തരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ചാനലിലൂടെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളുടെ ലോഫ്റ്റിന്റെ കാര്യങ്ങൾ, സെയിൽ പോസ്റ്റും ഒക്കെ നമ്മൾ ചാനലിലൂടെ കാണിക്കും. ഈ ഒരു സെറ്റ് മൂന്ന് മുന്നൂറാണ്. അദ്ദേഹം പക്ക ഗ്യാരണ്ടി പ്രാവുകളാണ്, നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് ആളെ കയ്യിലുള്ളത്.
പിന്നെ അത്യാവശ്യമായിട്ട് പുറത്ത് പോണ കണ്ട് ഫുള്ളായിട്ട് അദ്ദേഹം കൊടുക്കുകയാണ്. എണ്ണൂറ് രൂപയാണ് ഒരു മെയിൽ പ്രാവിന്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇത് മെയിലാണ്. അപ്പൊ സുഹൃത്തുക്കളെ, കൂട്ടത്തിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സപ്പോർട്ട് അറിയിക്കുക. ഇതൊരു മെയിലാണ്. ആയിരം രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത് ഒരു പീസിന്. അപ്പോൾ റേറ്റ് എന്ന് പറഞ്ഞാൽ പ്രാവ് ക്വാളിറ്റി ഉണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, കുഞ്ഞന്മാര് പറഞ്ഞില്ലെങ്കിൽ പ്രാവിനെ തിരിച്ചെടുക്കും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, തിരൂരാണ് ഈ കാണുന്ന പ്രാവൊക്കെയുള്ളത്. പിന്നെ നമ്മൾ ഓരോന്നിനും അതിന്റെ നമ്പർ മുകളിൽ കാണിക്കുന്നുണ്ട്, റേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ ആവശ്യമുള്ളവർ അതിന്റെ ആ നമ്പറിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ അത് സെയിലാണോ അല്ല എന്നുള്ളതൊക്കെ അപ്പോൾ അവർ പറയും. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവരുമായി സംസാരിക്കുക. പറന്ന് കുഞ്ഞന്മാരെന്നാണ്, പിന്നെ കുഞ്ഞന്മാരൊക്കെ നിലവിലെ കയ്യിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന് രണ്ടായിരം രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പക്കാ ഗ്യാരണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റേറ്റുള്ള പ്രാവിന് അത്ര ഗ്യാരണ്ടിയും പറയും. കാരണം അത് അവരെ കയ്യിൽ എൻ്റെ കുഞ്ഞന്മാർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് അതുകൊണ്ടാണ് റേറ്റ് ചില ചില പ്രാവിന് റേറ്റ് കൂടുന്നത്, അത്ര ഗ്യാരണ്ടി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ രണ്ടായിരം രൂപയാണ് റേറ്റ് ആ ഒരു സെറ്റിന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതും തിരൂർ തന്നെയാണുള്ളത്. ഇപ്പൊ നിങ്ങൾ കണ്ട പ്രാവുകളൊക്കെ തിരൂരാണുള്ളത്. ആയിരം രൂപയാണ് ആ സെറ്റിന് റേറ്റ് പറഞ്ഞത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളുടെ കൂട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നതൊക്കെ നമുക്ക് പുത്തമ്പള്ളിയിലാണ്, മലപ്പുറം ജില്ലയിലുള്ളത്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. സെയിലാണോ അല്ലെന്നൊക്കെയുള്ള അവർ പറഞ്ഞുതരും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുപോലെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട് കേട്ടോ. ആ നമ്പറുമായിട്ടൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ എന്ത് പെറ്റ്സ് ആണെങ്കിലും, പ്രാവ് എന്നുള്ളതല്ല, നിങ്ങളുടെ എന്ത് പെറ്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് നമ്മളുടെ ചാനലിലൂടെ അത് സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ നല്ല നല്ല വീഡിയോസ് അയച്ചു തന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ചാനലിലൂടെ നിങ്ങളുടെ സെയിൽ പോസ്റ്റ് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ വീഡിയോസ് കണ്ടിട്ട് മെസ്സേജ് ചെയ്യുമ്പോൾ ആവശ്യമുള്ള ആളുകൾ മാത്രം അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പല ആളുകളും നമ്മോട് വിളിച്ചിട്ട് ഇങ്ങനെ പരാതികൾ പറയുന്നുണ്ട്. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ റീപ്ലൈ കൊടുത്താൽ പിന്നെ അവരുടെ ഒരു അഡ്രസ്സും ഇല്ല എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള ആളുകൾ മാത്രം അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മറ്റുള്ള രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള കോൺടാക്ട് മെസ്സേജുകൾ ഇല്ലാണ്ടിരിക്കുക. പിന്നെ നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് രണ്ട് സെറ്റ് വന്നിട്ടുള്ളത്. ഓരോ സെറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. റിസൾട്ടുള്ള പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ വീടിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്.